ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി മണവും ഗുണവുമായിട്ടുള്ളൊരു മല്ലിപ്പൊടി റെസിപ്പിയുമായിട്ടാണ്. ഇതുപോലെ മല്ലിപ്പൊടി വീട്ടിൽ വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറികൾക്കൊക്കെ പ്രത്യേക മണവും ടേസ്റ്റുമാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മല്ലിയാണ്. ഒരു കപ്പ് മല്ലി എന്ന് പറഞ്ഞാൽ 250 ml കപ്പിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മല്ലി നന്നായി കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി ഉണക്കിയെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മട്ട റൈസാണ്. മട്ട റൈസോ അല്ലെങ്കിൽ പൊന്നി റൈസ് ആയാലും മതി. ചോറ് വെക്കുന്ന ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1.5 ടീസ്പൂൺ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരി 2-3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നല്ലതുപോലെ ഉണക്കിയെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു നല്ല കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വെള്ളമൊക്കെ നല്ലതുപോലെ ഒപ്പിയെടുക്കാം. അരി നല്ലപോലെ തന്നെ ഡ്രൈ ആക്കി എടുക്കണം, വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. ഇനി നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. ഞാനിവിടെ ഒരു പിടി മല്ലിയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ ഒപ്പിയെടുക്കണം. ഒട്ടും വെള്ളമയമൊന്നും ഇല്ലാതെ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഇത് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി ഒപ്പിയെടുക്കുന്നുണ്ട്. നമ്മളിതൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിലൊന്നും വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമുക്കിത് കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോവും. നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊക്കെ വെയിലത്തിട്ടൊന്ന് ചൂടുകയറ്റി എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിത് ഒരുപാട് കാലത്തേക്ക് കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ മല്ലിയില ഈ പാനിൽ കിടന്ന് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ ഡ്രൈ ആക്കി എടുക്കാൻ. ഒരു കപ്പ് മല്ലിക്കാണ് കേട്ടോ ഈ ഒരു മല്ലിയില എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മല്ലി എന്ന് പറയുമ്പോൾ 250 ml കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ തന്നെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായി ഡ്രൈ ആയി വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി ഉണക്കി വെച്ച മല്ലി ഇട്ട് കൊടുക്കാം. നമുക്ക് നാട്ടിലെ പോലെ ഇവിടെ മില്ലില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ കുറച്ചാണ് ആക്കി വെക്കാറ്. ജ്യൂസ് ജാറിൽ പൊടിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാടാക്കി നമുക്ക് പൊടിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ കുറച്ച് മാത്രമാണ് ആക്കിയെടുക്കുന്നത്.
ഇനി മല്ലി ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണക്കി വെച്ച അരി ഇട്ട് കൊടുക്കാം. മല്ലി പൊടിക്കുമ്പോൾ അരി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റും കറിക്ക് നല്ല കട്ടിയും കിട്ടുന്നതാണ്. അതിനു വേണ്ടിയാണ് കേട്ടോ അരി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പെരുംജീരകവും 1 ടേബിൾ സ്പൂണ് കുരുമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിക്കാത്ത കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ചതച്ച് വെച്ച കുരുമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി വറുത്തെടുക്കാം. നമുക്കിതിലെ കറിവേപ്പില ഒന്ന് പൊട്ടുന്ന രൂപത്തിലാവുന്നത് വരെ ഇത് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇതിലെ കറിവേപ്പില എടുത്ത് പൊടിച്ചു നോക്കുമ്പോൾ പൊടിയായി കിട്ടുന്ന ആ ഒരു പരുവമാണ് ഇതിന് വേണ്ടത്. അതാണ് കേട്ടോ നമ്മുടെ മല്ലി വറുത്ത് പാകമായി എന്നുള്ളതിൻ്റെ രൂപം. അപ്പോൾ നമുക്ക് ആ കറിവേപ്പില ഒന്ന് പൊട്ടി വരുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഈ ടൈം ഞാനിതിലേക്ക് ഒരു ചെറിയ പീസ് ചുക്ക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ചുക്കില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ട് എയർ ഫ്രയറിലോ അല്ലെങ്കിൽ പാനിലോ ഇട്ട് നല്ലതുപോലെ ചൂടാക്കി ഉണക്കി എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്ക് നമുക്കിതിലെ കറിവേപ്പില എടുത്ത് കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചു നോക്കാം. പൊടിച്ചു നോക്കുമ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ നമുക്കിതായി എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഇത് കുറച്ചുകൂടി ആവാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വറുത്തെടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ലതുപോലെ തന്നെ വറുത്തെടുക്കണം. കുറച്ചുകൂടി വറുത്തതിന് ശേഷം ഞാൻ വീണ്ടും എടുത്ത് നോക്കി. അപ്പോൾ ഇതായിട്ടില്ല കേട്ടോ. ഇതുപോലെ പൊടിഞ്ഞാൽ പോരാ, കുറച്ചുകൂടി നല്ലതുപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ വീണ്ടും നമുക്കിതൊന്ന് കുറച്ച് നേരം വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിലെ കറിവേപ്പില ഇതുപോലെ ഒന്ന് പൊടിഞ്ഞു വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ തരികളൊന്നുമില്ലാതെ തന്നെ നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലുള്ളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന ഏത് കറിയുമാവട്ടെ, കടലക്കറിയോ മുട്ടക്കറിയോ നോൺ വെജോ വെജോ എന്തുമാവട്ടെ, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ മല്ലിപ്പൊടി കറികളിൽ ഇട്ട് കൊടുത്താൽ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
അപ്പോഴിതാ നമ്മുടെ മല്ലിപ്പൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തരികളൊന്നും ഇല്ലാതെ തന്നെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ലതുപോലെ തന്നെ വറുത്തെടുത്താൽ മാത്രമേ ഇതുപോലെ നൈസായിട്ടുള്ള പൊടി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി മല്ലി പൊടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ച് നോക്കൂ കേട്ടോ.
നമ്മുടെ കറിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റും മണമാണ് ഉണ്ടാവുക. അപ്പോൾ ഇനി നിങ്ങൾ മല്ലി പൊടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ച് നോക്കൂ. നിങ്ങളുടെ കറിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റും മണമാണ് ഉണ്ടാവുക. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിലോ കണ്ടെയ്നറിലോ ആക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലുള്ളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്.
കാരണം ഇതിൻ്റെ മണമൊന്നും പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ കുറച്ചുകൂടി ആക്കി വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് നാളധികം സൂക്ഷിക്കാവുന്നതാണ്. ഞാനിവിടെ ജ്യൂസ് ജാറിൽ പൊടിച്ചെടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്ര കുറച്ചാക്കിയിട്ടുള്ളത്. നമുക്കിത് കുറച്ചുകൂടി അധികം എടുത്തിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ തന്നെ മല്ലിപ്പൊടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ മല്ലിപ്പൊടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുകൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു ന്യൂ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.